നിസ്സാര കാര്യത്തിന് അവനോട് വഴക്ക് കൂടരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? അവനും വാശിയിലാണെന്ന് തോന്നുന്നു. അമ്മ പറയുന്നത് കേട്ടപ്പോൾ നിമ്മിയുടെ കരച്ചിൽ ഉച്ചത്തിലായി. അവൾ ഭർത്താവിനോട് പിണങ്ങി വന്ന് നിൽപ്പാണ്. പെൺഭരണമുള്ള വീടാണ് അവളുടെ. ഭർത്താവിൻ്റെ അമ്മയാണ് എല്ലാം തീരുമാനിക്കുന്നത്, പിന്നെ പെങ്ങളും. അതുകൊണ്ടായിരിക്കാം ജയൻ പെട്ടെന്ന് അവളുടെ കൂട്ടായി. അവൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും അവളെതിരെ നിന്നില്ല. അവളെ കീഴടക്കുമ്പോൾ അവൻ പറഞ്ഞു, നിൻ്റെ മുന്നിലെങ്കിലും ഞാനൊന്ന് ജയിച്ചോട്ടെ. അവൾ നാണിച്ച് കണ്ണുകൾ പൊത്തി. അവളുടെ തലയണ മന്ത്രം ഫലിച്ചു. അവൾ പറയുന്നതാണ് ഇപ്പോൾ അവൻ്റെ ആപ്തവാക്യം. അതോടെ അവൾക്ക് തലക്കനം അല്പം കൂടി. അമ്മയോടും പെങ്ങളോടും അവൾ വഴക്കിട്ടു. അവൻ സപ്പോർട്ട് ചെയ്യുമെന്നാണ് കരുതിയത്. പക്ഷെ അവൻ അമ്മയുടെ കൂടെ നിന്നു. അതോടെ അവൾക്ക് വാശിയായി. അവൾ ഇറങ്ങിപ്പോന്നു. അവൻ പിന്നാലെ വരുമെന്നാണ് അവൾ കരുതിയത്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. അവൻ വരുന്ന ലക്ഷണമില്ല. അതിൻ്റെ സങ്കടത്തിലാണ് നിമ്മി. ഡൈവേഴ്സ് നോട്ടീസ് വരുമോന്നാണ് എൻ്റെ പേടി. അനിയത്തിപ്പെണ്ണ് പറഞ്ഞപ്പോൾ നിമ്മി ഞെട്ടി. നിഷ എന്നാണ് അവളുടെ പേര്. നിമ്മി പൊട്ടിക്കരയാൻ തുടങ്ങി. പെട്ടെന്നാണ് പുറത്ത് സ്കൂട്ടറിൻ്റെ ശബ്ദം കേട്ടത്. നിമ്മിയുടെ കരച്ചിൽ നിന്നു. ആ ശബ്ദം അവൾക്ക് സുപരിചിതമാണ്. ഡൈവേഴ്സ് നോട്ടീസ് വരുമല്ലേടി, നീ ഒന്ന് പുറത്തോട്ട് നോക്ക്, ആരാ വന്നിരിക്കുന്നതെന്ന് നിമ്മി അനിയത്തിപ്പെണ്ണിനോട് പറഞ്ഞു. എന്നിട്ട് അവൾ പുറത്തേക്ക് ഓടി. അവൾ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നാണിച്ചു നിന്നു. ഇത്രയും ദിവസം എന്നെ ടെൻഷൻ അടിപ്പിച്ചില്ലേ, ഞാൻ പിണക്കത്തില്ല, അവൾ പറഞ്ഞു. അമ്പടി കേമി, ഇത്രയും ദിവസം എൻ്റെ ഉറക്കങ്ങൾ ഞാൻ ആര് നഷ്ടം തരും, അവൻ ചോദിച്ചു. അവൾ നാണിച്ചു നിന്നു. അപ്പോഴേക്കും അമ്മയും അനിയത്തിയും വന്നു. പിന്നാലെ അച്ഛനും. എല്ലാവരും കൂടി അവനെ അകത്തേക്ക് സ്വീകരിച്ചു. അമ്മയും പെങ്ങളും ഇവളെ ഡൈവേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. പറ്റില്ലെന്ന് പറഞ്ഞപ്പം വഴക്കായി. ഞാൻ ഇറങ്ങിപ്പോന്നു, അവൻ പറഞ്ഞു. നിമ്മി അഭിമാനത്തോടെ എല്ലാവരും നോക്കി. കണ്ടില്ലേ എൻ്റെ ചെക്കൻ എന്നെ തേടി വന്നത് എന്നാണ് അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന് എല്ലാവർക്കും മനസ്സിലായി. ചേട്ടൻ്റെ ഡൈവേഴ്സ് നോട്ടീസ് വരുമെന്ന് പറഞ്ഞ ആളായി നിൽക്കണേ, നിമ്മി നിഷയെ നോക്കി പറഞ്ഞു. അവൾ വിരൽ കടിച്ചു നിന്നു. അവൻ കുസൃതിച്ചിരിയോടെ നിഷയെ നോക്കി. അങ്ങനെയെങ്കിലും ചേച്ചി ചേട്ടൻ്റെ അടുത്തേക്ക് പൊക്കോട്ടെന്ന് കരുതി പറഞ്ഞതാ, രക്ഷപ്പെടാൻ വേണ്ടി നിഷ പറഞ്ഞു. എല്ലാവരുടെയും സ്നേഹം കണ്ടപ്പോൾ അവന് സന്തോഷമായി. ഊണ് കഴിഞ്ഞ് അവൻ മുറിയിലേക്ക് നടന്നു. നിഷ ടി വി കണ്ടിരിപ്പുണ്ട്. അവനെ കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റു. ഇങ്ങനെ എഴുന്നേക്കാൻ തുടങ്ങിയ രാവിലെ മുതൽ അതിനെ നേരം കാണും. ഇനി ഞാൻ കുറേ ദിവസം കൂടെ കാണും, അവൻ പറഞ്ഞു. ചേച്ചി വന്ന അന്ന് മുതൽ കരച്ചിലായിരുന്നു, അവൾ പറഞ്ഞു. അമ്മയെ പിണക്കാതിരിക്കാനാണ് ഞാൻ നോക്കിയത്, പക്ഷെ പറ്റിയില്ല. നിമ്മയെ മറക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, അവൻ പറഞ്ഞു. ചേച്ചിയുടെ ഭാഗ്യം, നിഷ മന്ത്രിക്കുന്നത് അവൻ കേട്ടു. നിമ്മി അപ്പോൾ അടുക്കളയിലായിരുന്നു. മതിയടി അടുക്കളപ്പണി, നീ അങ്ങോട്ട് ചെല്ല്, അമ്മ നിമ്മിയോട് പറഞ്ഞു. അവൾ നാണത്തോടെ അമ്മയെ നോക്കി. ഇവിടെ എല്ലാവരും ഉള്ളപ്പോൾ അത് വേണ്ട, അതുകൊണ്ട് ഞാൻ പോകാതിരുന്നത്, അവൾ പറഞ്ഞു. അവന് നിന്നെ ജീവനാണ്, അതുകൊണ്ടല്ലേ ഇറങ്ങി വന്നത്, ഞങ്ങളാരും അങ്ങോട്ട് വരുന്നില്ല, അമ്മ പറഞ്ഞു. അവൾ മുറിയിലേക്ക് നടന്നു. ചേച്ചി വാതിലടയ്ക്കുന്നത് നിഷ കണ്ടു. അമ്മ നിഷയെ അടുക്കളയിലേക്ക് വിളിച്ചു. അതിൻ്റെ കാരണം നിഷയ്ക്കറിയാമായിരുന്നു. നിഷ കാത് കൂർപ്പിച്ചു. കൈകൊട്ടുന്ന പോലെ ശബ്ദം കേട്ടപ്പോൾ അവളുടെ കണ്ണുകളിൽ നാണം വിടർന്നു. ചേച്ചിയുടെ ഭാഗ്യം, അവൾ മന്ത്രിച്ചു. ചേച്ചി കുളി കഴിഞ്ഞാണ് പിന്നെ അടുക്കളയിലേക്ക് വന്നത്. എൻ്റെ സ്വാതന്ത്ര്യം എല്ലാം പോയി, അമ്മ എന്നെ ഇടംബലം തിരിയാൻ സമ്മതിക്കുന്നില്ല, നിഷ പറഞ്ഞു. നിമ്മി നാണിച്ചു നിന്നു. അത്താഴത്തിനിടയിൽ അച്ഛൻ അവളോട് ചോദിച്ചു, ഇനി എന്താണ് തീരുമാനം? ഒരു കോംപ്രമൈസിന് ശ്രമിക്കട്ടെ. അവൻ എല്ലാവരെയും മാറി മാറി നോക്കി. അമ്മ വാശിക്കാരിയാണ്, പെട്ടെന്നൊന്നും അടങ്ങില്ല, അവൻ പറഞ്ഞു. എങ്കിൽ അമ്മയുടെ ദേഷ്യം തണുക്കട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം, അച്ഛൻ പറഞ്ഞു. അവൻ സമ്മതിച്ചു. അത്താഴം കഴിഞ്ഞ് അവൻ നിമ്മിയൊന്ന് നോക്കി. പെട്ടെന്ന് മുറിയിലേക്ക് വരാനാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന് അവൾക്കറിയാം. നിഷ പുസ്തകം തുറന്നു വെച്ചിരിപ്പുണ്ട്. പക്ഷെ അവൾക്ക് പഠിക്കാനുള്ള മൂഡില്ലായിരുന്നു. ചേച്ചിയുടെ മുറിയിൽ എന്താണ് നടക്കുന്നതെന്ന് അവൾക്കറിയാം. അവൾ ഉറക്കം വരാതെ കിടന്നു.
രാത്രിയിൽ എപ്പോഴോ ചേച്ചിയുടെ ഞരക്കങ്ങൾ അവൻ കേട്ടു. അപ്പോൾ കൊടുങ്കാറ്റ് പോലെ അവൻ നിമ്മിയെ കീഴടക്കുകയായിരുന്നു. രാവിലെ നിഷ ഉണർന്നപ്പോൾ ചേച്ചി അമ്പലത്തിൽ പോയെന്ന് അമ്മ പറഞ്ഞു. ഭർത്താവ് വന്നതിൻ്റെ സന്തോഷം കൊണ്ടായിരിക്കും. കുറേ ദിവസമായി ചേച്ചി മുറിയിൽ അടച്ചിരിപ്പായിരുന്നു. അവൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ രാത്രി രണ്ടുപേരും ഉറങ്ങിയിട്ടില്ലെന്ന് അവൾക്കറിയാം. അവളവൻ്റെ വാതിൽക്കലേക്കൊന്ന് എത്തി നോക്കി. പെട്ടെന്ന് അവൻ വാതിൽ തുറന്നു. അവൾ ഞെട്ടി പിന്നോട്ട് മാറി. സോറി, തട്ടിപ്പോയെന്നറിയാൻ വേണ്ടി നോക്കിയതാണ്, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. തൊട്ടടുത്ത മുറിയിൽ ആളുണ്ടെന്ന് ഒരു വിചാരവുമില്ലല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. കുട്ടികൾ നേരത്തെ കിടന്നുറങ്ങണം, അവൻ പറഞ്ഞു. ഞാൻ കുട്ടിയൊന്നുമല്ല, എനിക്ക് പ്രായപൂർത്തിയായി, നാണത്തോടെ അവൾ പറഞ്ഞു. അതെനിക്കറിയില്ലായിരുന്നു, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. രണ്ടുപേരും കണ്ണി കണ്ണി നോക്കി നിന്നു. നിമ്മിയോടൊപ്പമുള്ള നിമിഷങ്ങൾ അവൻ ഓർമ്മ വന്നു. നിഷ അവളേക്കാൾ സുന്ദരിയാണ്. അവൾ ഓടിപ്പോകാൻ നിന്നപ്പോൾ അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി. അവളുടെ മനസ്സിലെന്താണെന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. അവളും അത് ആഗ്രഹിച്ചിരുന്നു. അമ്മ അടുക്കളയിൽ തിരക്കിലാണ്. കലണ്ടറിൻ്റെ പിന്നിൽ ഒളിച്ചിരുന്ന പല്ലി മാത്രം അവർ ഒന്നാകുന്നതിന് സാക്ഷിയായി. അവൾ അടുക്കളയിലെത്തിയപ്പോൾ അമ്മ ചോദിച്ചു, അവൻ എഴുന്നേറ്റോടി? എഴുന്നേറ്റു, പല്ല് തേക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അപ്പോൾ അവളുടെ എല്ലാം അവൻ്റെ സ്വന്തമായിരുന്നു. അതിൻ്റെ ലഹരിയിലായിരുന്നു അവൾ. അവൻ്റെ ഒരു ബന്ധുവിൻ്റെ ഫോൺ വന്നു. അമ്മ സ്വത്തെല്ലാം പെങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പോവുകയാണത്രേ. അവൻ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് അവിടം വരെ ഒന്ന് പോകാം, ഞാൻ സംസാരിക്കാം. അവന് പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും സമ്മതിച്ചു. രണ്ടുപേരും പുറപ്പെട്ടു. നിമ്മി അവൻ്റെ ഫോൺ കോളിനായി കാത്തിരുന്നു. തറവാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ബാഗെല്ലാം അവൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ്റെ ഫോൺ വന്നില്ല. പകരം അവൻ മടങ്ങി വന്നു. അമ്മ അവൻ്റെ മുന്നിൽ വാതിലടച്ചു. അച്ഛൻ പറഞ്ഞു. അവൻ മുഖം കുനിച്ച് നിന്നു. എല്ലാവരും സഹതാപത്തോടെ അവനെ നോക്കി. അമ്മ അവൻ്റെ കൈ പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി. നിമ്മിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും അവളെ ആശ്വസിപ്പിച്ചു. നിഷയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയത് ആരും കണ്ടില്ല.